സാർ, കഴിഞ്ഞ ദിവസമൊക്കെ വന്ന യൂട്യൂബ് വീഡിയോയിൽ ആസക്തിയെ വിരക്തി കൊണ്ടും വിരക്തിയെ ആസക്തി കൊണ്ടും ശരിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് കുറച്ചും കൂടി എനിക്ക് മനസ്സിലായില്ല. അതെങ്ങനെയാണ് നമ്മൾ ആസക്തിയുള്ളൊരു കാര്യത്തെ എങ്ങനെയാണത് വിരക്തി കൊണ്ട് എങ്ങനെയാണത് നിയന്ത്രിക്കുക എന്നുള്ളത് സംശയം.
വളരെ അനായാസമായിട്ട് ചെയ്യാവുന്നൊരു കാര്യം തന്നെയാണ്. ആ വാക്കിൽ തന്നെ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ആ പ്രയോഗത്തിൻ്റെ സ്വഭാവം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആസക്തിയുള്ളൊരു വിഷയത്തെ സംബന്ധിച്ചിടത്തോളം വിരക്തി എന്ന ആവശ്യമാണ് അവിടെ പ്രധാനമായിട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് വിരക്തിയെ പ്രകീർത്തിച്ചുകൊണ്ട് സാഹിത്യങ്ങളുണ്ടാകുന്നത്? അല്ലെങ്കിൽ സംഹിതകളും മതസംഹിതകളോ അല്ലെങ്കിൽ ഉപദേശങ്ങളോ ഒക്കെ വിരക്തിയെ പ്രകീർത്തിച്ചുകൊണ്ടാണ്. എല്ലാം വിരക്തിയാണ്. ഇപ്പം മറ്റ് മതങ്ങളിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാലും വിരക്തിക്കാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. ഇവിടെയുള്ള സാഹിത്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും ആധ്യാത്മിക സാഹിത്യം എടുത്തു കഴിഞ്ഞാലും വിരക്തിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്തുകൊണ്ട് വിരക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിരക്തിക്ക് വലിയ പ്രയോജനമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു കൊടുക്കുന്നു എന്നാരും ചോദിച്ചിട്ടില്ല. വിരക്തിയേക്കാൾ പ്രധാനമാണ് അനാസക്തി എന്ന് സംസാരിക്കുമ്പോഴും ഇതുവരെ ആരും ഈ നമ്മുടെ കൂട്ടായ്മകളിൽ ആരെങ്കിലും എന്നാൽ പിന്നെ എന്തിന് വിരക്തിക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു, സംഹിതകളിൽ എന്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു, എന്തിനാണ് ഉപനിഷത്തുകൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു, ഒരു കുഞ്ഞു പോലും ചോദിച്ചിട്ടില്ല. കാരണം വിരക്തിയോടോ അനാസക്തിയോടോ ആസക്തിയോടോ നല്ലൊരു താല്പര്യവും ആർക്കും ഇല്ല എന്നുള്ളതാണ്. അവരവരുടെ മനസ്സല്ലാതെ വേറെ താത്വികമായിട്ടൊന്നും ചിന്തിക്കാതിരിക്കുന്നതുകൊണ്ടായിരിക്കും അത് ഉണ്ടാകാതിരുന്നത്. അത് ഈ ഒരു പ്രസ്താവന വന്നു കഴിഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ചൊരു ആലോചന ആളുകൾക്ക് തുടങ്ങിയത്. അതുവരെ ചോദ്യ ഗംഭീരന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടായിട്ട് പോലും അവർ ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് വിരക്തിയെ, പിന്നെ എന്തിന് വിരക്തി, പൗരാണികമായിട്ട് എന്തിന് വിരക്തിയെക്കുറിച്ച് പറയുന്നു, ഔപനിഷിതമായിട്ട് എന്തിനു വിരക്തിയെക്കുറിച്ച് പറയുന്നു എന്ന് ചോദിക്കുന്നില്ല. വിരക്തി എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ വിരക്തിയിൽ കൂടെ മാത്രമേ അനാസക്തി മനസ്സിലാക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. ഒരുവൻ വിരക്തനായാൽ മാത്രമേ വിരക്തിയുടെ നിഷ്ഫലത മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ സാധിക്കും? ആസക്തിയിലിരിക്കുന്ന കൊണ്ടാണല്ലോ ആസക്തനായിരിക്കുന്നവൻ ആ ആസക്തി എന്നുള്ള ഫലം ഇല്ലാതായി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഫലത്തിനുള്ള അതിൻ്റെ സുഖപ്രാപ്തിയിലുള്ള കുറവ് വന്നു കഴിയുമ്പോഴത്തേക്കും അയ്യോ ഇതിലൊന്നും വലിയ കാര്യമില്ല, അതൊക്കെ നിസ്സാരമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവൻ ആസക്തി കൂടെ കടന്നുപോയതുകൊണ്ടാണ്. ഇതുപോലെ വിരക്തി കൂടെ കടന്നു പോകാൻ സാധിക്കുമ്പോൾ മാത്രമേ വിരക്തിയുടെയും നിഷ്ഫലത മനസ്സിലാകുള്ളൂ.
അപ്പോൾ ആസക്തിയും ശരിയല്ല, വിരക്തിയും ശരിയല്ല, ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിലൂടെ ഒരു സംഗതിയുണ്ട് എന്ന് തിരിച്ചറിയാൻ സാധ്യമാവുന്നത് ഇത് രണ്ടിൽ കൂടെ പോകുമ്പോൾ മാത്രമാണ്. അപ്പോൾ ആസക്തി കൂടെ പോകുമ്പോൾ വിരക്തിയുടെ കാര്യങ്ങളെടുത്ത് വിരക്തിയിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആസക്തിയെ നിയന്ത്രിക്കുന്നു. ആസക്തി കൂടെ വിരക്തി കൂടെ പോകുന്ന സമയത്ത് ആസക്തിയുടെ പാഠങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിരക്തിയെ നിയന്ത്രിക്കുന്നു. ഇത് സാധ്യമാകുന്ന ഒരു സാധകൻ്റെ ആദ്യഘട്ടത്തിലല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഒരു ഇൻ്റർവ്യൂവിന് പോയൊരു കഥ, ഓഷോ പറഞ്ഞൊരു കഥ ഞാൻ ഓർക്കുകയാണ്. ഒരു ഇൻ്റർവ്യൂവിന് പോയി, നേവി, മർച്ചൻ്റ് നേവിയിലോ ഒരു കഥയാണ്. അവിടെ കണ്ട ഇൻ്റർവ്യൂവിന് പോയിട്ടൊരു യുവാവിൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ കാറ്റും കോളും വരുന്നു, നിങ്ങളെന്ത് ചെയ്യും? ഒരു നാവികനാണല്ലോ. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഞാൻ ആ ലൈഫ് ബോയികളെടുത്ത് ഇടും. ശരി, ലൈഫ് ബോട്ട് എടുത്ത് ഇടും. വീണ്ടും ഒരു കാറ്റും കോളും വരുന്നു, എന്ത് ചെയ്യും? അടുത്ത സംഘം വീണ്ടും ഞാൻ ലൈഫ് ബോയിൽ കാറ്റും കോളും ലൈഫ് ബോട്ടുകൾ എടുത്തിടും. ശരി, മൂന്നാമതും കാറ്റും കോളും വരികയാണ്, നിങ്ങളെന്ത് ചെയ്യും? മൂന്നാമത് ഞാൻ ലൈഫ് ബോട്ടുകൾ എടുത്തിടും. ഇത്രയും ലൈഫ് ബോട്ട് എവിടെ ഇരിക്കണു എന്ന് ഇൻ്റർവ്യൂവർ ചോദിക്കുമ്പോൾ അയാൾ തിരിച്ചു, നിങ്ങൾക്ക് ഈ കാറ്റ് എവിടെ നിന്ന് കിട്ടുന്നു? നിങ്ങൾക്ക് എവിടെ നിന്ന് കാറ്റ് കിട്ടുന്നു അവിടെ നിന്ന് തന്നെ എനിക്ക് ലൈഫ് ബോയും കിട്ടുന്നു, അല്ല ലൈഫ് ബോട്ടും കിട്ടുന്നു എന്ന് പറഞ്ഞൊരു കഥ പോലെയാണ്. ആസക്തി എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ. ഇപ്പം നിങ്ങൾ ചുമ്മാ ഈ വിരക്തി വിരക്തി എന്ന് പറഞ്ഞാൽ വിരക്തി അനുഭവിക്കാതെ വിരക്തിയെക്കുറിച്ച് വല്ലതും പറയാൻ പറ്റുമോ? ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിരക്തി വിരക്തി. അപ്പോൾ വിരക്തി അറിയണമെന്നുണ്ടെങ്കിൽ ആസക്തി കൂടെ പോകണം, അപ്പോഴേ വിരക്തിയിലേക്ക് പോകാനൊക്കെ ഉള്ളൂ. വിരക്തി കൂടെ കുറേ നാൾ പോയി കഴിയുമ്പോഴേ ആ വിരക്തിയുടെ വിരസതയും ആസക്തിയുടെ സുഖവും അറിയാൻ തുടങ്ങി ആസക്തിയിലോട്ട് ചാഞ്ചാടാൻ തോന്നും. അങ്ങനെ ചാഞ്ചാടും. ഇങ്ങനെ ചാഞ്ചാട്ടമൊക്കെ തീർന്ന് ആ അഗാധമായിരിക്കുന്ന പിന്നെ കടലിൽ കൂടി, തിരകളില്ലാത്ത ആ നടുക്കടലിൽ കൂടി സുഖമായിട്ട് സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ആസക്തിയും വിരക്തിയും എടുത്ത് ഉപയോഗിക്കാനുള്ള കഴിവ് വരുന്നത്. അതുവരെ ഇല്ല. ഒരിക്കൽ സാധകൻ്റെ തുടക്കത്തിൽ അവന് വിരക്തി എന്താണെന്ന് അറിഞ്ഞേ കൂടാ. അവൻ ആസക്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ അവൻ ആസക്തി അവന് ഒരുപാടുണ്ട്. ഈ ആസക്തികൾ അവനെ ദുഃഖം കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളൊരു ഭയമാണ് അവനുള്ളത്, അല്ലാതെ ധൈര്യമൊന്നുമല്ല. ഭയമുള്ളതുകൊണ്ട് അവൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിരക്തിയാണ് അവൻ്റെ മുമ്പിലൊരു സംഗതി. അപ്പോൾ ആരോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സംഹിതകൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഗുരുക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, ഉപദേശികൾ പറഞ്ഞിട്ടുണ്ട്, വിരക്തിയുണ്ട് എന്തെങ്കിലും കാണാം, ശരി എന്ന് പറഞ്ഞാൽ വിരക്തി എന്ന് പറഞ്ഞുകൊണ്ട് പാടുപെട്ട് നിൽക്കുന്നു. വിരക്തിക്ക് വേണ്ടി കുറേ നാൾ പല ആസക്തികളും വേണ്ടെന്ന് വയ്ക്കുകയും കുറേ കഴിഞ്ഞ ആസക്തികൾ വീണ്ടും ഈ മഴ വരുന്ന പോലെ ഇങ്ങ് തിരിച്ചു വരികയും അപ്പോഴൊക്കെ വിരക്തിയെല്ലാം വിട്ടിട്ട് ആസക്തിയിലേക്ക് വീണു പോവുകയും വീണ്ടും ഞാൻ നാളെ മുതൽ വിരക്തനായിരിക്കും എന്ന് പറഞ്ഞ് വിരക്തിയിലേക്ക് പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിലല്ല ഞാൻ പറഞ്ഞത് ആസക്തി ഉപയോഗിച്ച് വിരക്തിയും വിരക്തി ഉപയോഗിച്ച് ആസക്തിയും ചെയ്യാം. അത് തെറ്റിദ്ധരിക്കണ്ട.
ബോധപ്രാപ്തിക്ക് തൊട്ടു മുന്നിലുള്ള അവസ്ഥകളിലാണ് ഇതൊക്കെ സാധ്യമാവുന്നത്, സാധകൻ്റെ ഉന്നതമായിരിക്കുന്ന വളർച്ചയ്ക്കകത്ത്. അല്ലാതെ ഒരിക്കലും ആദ്യമേ ഇതൊന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുകയേ വേണ്ട, അത് സാധ്യമല്ല. കാരണം വിരക്തി പഠിച്ചിട്ടേ ഇല്ല, ആസക്തി മാത്രമേ പരിചയമുള്ളൂ. ആസക്തി മാത്രം പരിചയമുള്ള സമയത്തൊരിക്കലും വിരക്തിയെക്കുറിച്ച് സ്വപ്നം കാണാൻ പോലും സാധ്യമല്ല. ഓരോരോ വിഷയങ്ങളിൽ വിരക്തി വരുന്നുണ്ടാവും തീർച്ചയായിട്ടും. നമ്മുടെ സമ്പൂർത്തി അനുസരിച്ച്, നമ്മളത് സാച്ചുറേറ്റഡ് ആവുന്നതനുസരിച്ച് വേണ്ടാന്ന് വയ്ക്കും, അത് സമ്മതിച്ചു. പക്ഷേ എന്ന് പറഞ്ഞ് അവനപ്പോഴും ആസക്തിയുടെ ഗുണം എന്താണെന്നോ വിരക്തിയുടെ ഗുണം എന്താണെന്നോ അറിഞ്ഞുകൂടാതെ വിരക്തിയിലൂടെ കടന്നു പോവുകയാണ്. അവനെ എപ്പം നയിക്കുന്നത് എന്താണ്? ഇപ്പോൾ ഇദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തു, ഒരു പ്രാവശ്യം വിളമ്പി, രണ്ടാമത് വിളമ്പി, മൂന്നാമത് വിളമ്പി, മതി മതി മതി, ശരി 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 സാർ, ഒരിക്കലും ആസക്തി വിടരുത്, സാറ് കഴിച്ചേ ഒക്കുള്ളൂ എന്ന് വിളമ്പിയാൽ അദ്ദേഹം കഴിച്ച് ഓടും. അദ്ദേഹത്തെ ഓട്ടിക്കുന്നത് എന്താണ്? അദ്ദേഹത്തെ ഓട്ടിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ താൽക്കാലികമുണ്ടായിരിക്കുന്ന വിരക്തിയാണ്, വൈരാഗ്യമാണ്. അദ്ദേഹത്തിന് ഈ ആസക്തിക്ക് സാധ്യതയില്ല. വിരക്തിയേക്കാൾ കൂടുതൽ കുറച്ചുകൂടി സാധ്യത. ഞാൻ അടുത്ത കാലത്ത്, വളരെ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് വിഭവസമൃദ്ധമായിരിക്കുന്ന അദ്ദേഹം ഒരു നോൺ വെജിറ്റേറിയനാണ്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് ആതിഥേയൻ ചോദിച്ചു, ഈ നാരങ്ങ ലൈം ജ്യൂസ്? ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട, കാരണം സ്ഥലമില്ല, ഞാൻ വെജിറ്റേറിയനാണ് കഴിച്ചത്, പിന്നെ പേടിക്കണ്ട കഴിച്ച്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്കിതൊക്കെ ഒന്ന് താഴാൻ വേണ്ടി ഒരു ലെമൺ ടീ കുടിക്കാം. ഞാൻ വാസ്തവത്തിൽ അത്ഭുതപ്പെട്ടു പോയി, അപാരം തന്നെ. കാരണം അതിനുള്ള സ്ഥലം ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇദ്ദേഹം ഇറങ്ങി ഓടിയെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് സ്ഥലമില്ല, ആസക്തിക്ക് സ്ഥലമില്ല. ആസക്തിക്കുള്ള സ്കോപ്പ് ഇല്ലാതാവുമ്പോൾ ഉണ്ടാകുന്ന താൽക്കാലിക ഗ്യാപ്പിനെ നമ്മൾ വിരക്തി എന്ന് വിളിക്കരുത്. ഇതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിരക്തി എന്ന് പറയുന്നതെല്ലാം ആസക്തിയിൽ വരുന്ന ഇൻ്റർവെല്ലുകളാണ്. ആസക്തിയിൽ വരുന്ന ഇൻ്റർവെല്ലിനെ നമ്മൾ വിരക്തിയായിട്ടൊക്കെ വലിയ ഗ്ലോറിഫൈ ചെയ്തൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. വിരക്തി എന്ന് പറഞ്ഞു വെച്ചാൽ വിരക്തി അനുഭവിക്കണം. വിരക്തി അനുഭവിക്കുന്നത് ആസക്തിയുടെ സമ്പൂർത്തിയിലാണ് വിരക്തിയിലേക്ക് പോകുന്നത്. അങ്ങനെ വിരക്തി അനുഭവിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ വിരക്തിയുടെ നിഷ്ഫലത എന്താണെന്ന് തിരിച്ചറിയുള്ളൂ. അപ്പം അവൻ വിരക്തി ഉപയോഗിച്ചുകൊണ്ട് ആസക്തിയും ആസക്തി ഉപയോഗിച്ചുകൊണ്ട് വിരക്തിയും നിയന്ത്രിക്കും. അപ്പം മാത്രമേ സാധ്യമായിട്ടുള്ളൂ, അല്ലാതെ ഒരു സമയത്ത് സാധ്യമല്ല. അതുകൊണ്ട് അതൊരു സാധനയുടെ പ്രാരംഭഘട്ടത്തിലുള്ളൊരു പ്രവർത്തനം, ഒരു